ഹലോ ഗായ്സ്, നമ്മൾ വീഡിയോ ഇട്ടിട്ട് കുറച്ച് ദിവസമാവും. ആ, ഒരു ഇടയ്ക്കൊരു ഗ്യാപ്പ് വന്നു കേട്ടോ. ആ ഗ്യാപ്പ് വന്നതിന് ഒരു റീസൺ ഉണ്ട്. ഇപ്പോൾ നിങ്ങൾക്ക് അറിയാമായിരിക്കും, ഇപ്പോൾ ഭയങ്കരമായ ചൂടാണ്. എന്റെ സ്റ്റുഡിയോയ്ക്കകത്ത് പോക്കറ്റിൽ രണ്ട് മുട്ട ഇട്ടുകൊണ്ട് വന്നു കഴിഞ്ഞാൽ ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റ് കഴിയുമ്പോഴത്തേക്കും നമുക്ക് ആ മുട്ട ആ, ഒരു ഓംലേറ്റ്, സോറി ഓംലേറ്റ് അല്ല, നമുക്ക് മുട്ട നമ്മൾ മുട്ട നമ്മൾ എങ്ങനെയാണ് കഴിക്കുമല്ലോ, നമ്മളിങ്ങനെ മണ്ട തട്ടി പൊട്ടിച്ചിട്ട് നമ്മൾ മുട്ട വാട്ടി കുടിക്കൂലേ, ആ ഒരു ആ, ഇതാവും. ഒരു പതിനഞ്ച് മിനിറ്റ് കഴിയുമ്പോഴത്തേക്കും. ഒരു അരമണിക്കൂർ കഴിയുമ്പോഴത്തേക്കും നമ്മുടെ സ്റ്റുഡിയോ വെച്ചിരുന്ന മുട്ടകളെല്ലാം ഒരു ഹാഫ് ബോയിൽഡ് പരുവാകും. ഒരു മണിക്കൂർ ആകുമ്പോഴത്തേക്കും കറക്റ്റ് ഒരു പുഴുങ്ങിയ മുട്ടയുടെ ഒരു ഇത് കിട്ടും. അത്രയ്ക്ക് ചൂട്, മുപ്പത്തഞ്ച് മുപ്പത്താറ് ഡിഗ്രി. പുറത്ത് മുപ്പത്തി രണ്ട് മുപ്പത്തി മൂന്നൊക്കെ ആണെങ്കിലും ഇതിനകത്ത് എനിക്കറിയില്ല, ഷീറ്റ് ആയതുകൊണ്ടാണ്, ടിൻ ഷീറ്റാണ് കേട്ടോ. ഷീറ്റ് ആയതുകൊണ്ട് ഒരു മുപ്പത്തഞ്ച് മുപ്പത്താറ് ഡിഗ്രി വരെയൊക്കെ അത് കാണിക്കാറുണ്ട്. അപ്പോൾ ഇവിടെ ഇരുന്ന് കഴിഞ്ഞാൽ എന്നെ എനിക്ക് എനിക്ക് എനിക്കത് എങ്ങനെ എക്സ്പ്ലെയിൻ ചെയ്യണമെന്ന് അറിയില്ല. നമ്മൾ ഈ സ്റ്റീം ബാത്തൊക്കെ ചെയ്യൂലേ, ഒരു പെട്ടിക്കകത്ത് മൂടി നിന്ന് വല്ല ശവങ്ങൾ വെച്ചേക്കണൊക്കെ തല മാത്രം വെളിയിച്ചേക്കൂലേ, അതേ ഒരവസ്ഥയാണ് ഇതിനകത്ത്. അതുകൊണ്ട് ആ, പെട്ടെന്നൊരു എ സി വെക്കേണ്ട കാര്യം വന്നു. അപ്പോൾ എ സി വെക്കാൻ കുറച്ച് ഫണ്ടിങ് ഇഷ്യൂ ഉള്ളത് കൊണ്ട് കുറച്ച് ടൈം എടുത്തു എ സി വെക്കാനായിട്ട്. കാര്യം നമുക്കിവിടെ രണ്ട് ടണ്ണിന്റെ എ സി വെക്കണം. ദേ വെച്ചു. അപ്പോൾ എ സി വെക്കുന്നതുകൊണ്ട് ആ, കുറച്ച് ടൈം എടുത്തു. അപ്പോൾ എ സി വെച്ചിട്ട് മാത്രം മാത്രമേ നമുക്ക് ഈ സ്റ്റുഡിയോക്കകത്ത് വീഡിയോ എടുക്കാനോ അതിനകത്ത് കയറാനോ ഇരിക്കാനോ എല്ലാം പറ്റൂ. ഫാൻ ഇട്ടിരുന്നാലും ഒരു രക്ഷയില്ല. കാര്യം ഇവിടെ എയർ ഹോളും കാര്യങ്ങളും വെന്റിലേഷനും ഒന്നുമില്ല. അപ്പോൾ ഫാൻ ഇട്ടാൽ പോലും നല്ല ചൂട് കാറ്റാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമുക്ക് വേറെ നിർവാഹമില്ലാണ്ട് എ സി വെച്ചു. അപ്പോൾ എ സി വെക്കുന്നതിന് കുറച്ച് ടൈം എടുത്തു, അത്രയാണ് കേട്ടോ. അ- അതുകൊണ്ടാണ് നമ്മൾ വീഡിയോ ഇടാൻ ലേറ്റ് ആകുന്നത്. അപ്പോൾ ഇനി വരുന്ന ദിവസങ്ങളിലൊക്കെ വീഡിയോ ഉണ്ടാവും. അപ്പോൾ അതുവരെ കാണുമ്പോഴേക്കും ബൈ. Okay, good night.